കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പിയെ തുടച്ചു നീക്കാൻ ആരുമായും കൈകോർക്കാമെന്ന നിലപാടിലാണ് Congress അധ്യക്ഷൻ rahul gandhi. ഇതിന്റെ തുടർച്ച എന്നോണമാണ് എ എ പിയുമായി സഖ്യമുണ്ടാക്കാനും Congress ഒരുങ്ങുന്നത്. എന്നാൽ കെജ്രിവാളുമായി യാതൊരു സഖ്യം ചേരലും വേണ്ടെന്നാണ് ഡൽഹി നേതാക്കളുടെ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തകർക്കാനുള്ള ശ്രമം തകൃതിയാകുന്നതിനിടയിലാണ് ഡൽഹിയിൽ Congress aam aadmi partyയുമായി കൈകൊടുക്കുന്നത്. രാജ്യത്ത് ബി ജെ പി വാഴ്ച ഇല്ലാതാക്കാനുള്ള ശ്രമം ആരംഭിക്കുകയാണ് എന്ന സൂചന നൽകി ആം ആദ്മി നേതാവും രാജ്യസഭാംഗവുമായ സഞ്ജയ് സിംഗാണ് ഇപ്പോൾ സഖ്യത്തിനായി ശക്തമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ബി ജെ പി വിരുദ്ധ പാർട്ടി എന്ന നിലയ്ക്ക് തങ്ങളോട് Congress അകൽച്ച പാലിക്കേണ്ട കാര്യമില്ലെന്നാണ് എ എ പിയുടെ നിലപാട്. എ എ പിയുമായി Congress സഖ്യമുണ്ടാക്കുമോ എന്ന ചോദ്യം ആഴ്ചകളായി ഉയരുകയാണ്. പല സംസ്ഥാനങ്ങളിലും Congress സഖ്യ ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ദില്ലിയിലും ചോദ്യങ്ങൾ ഉയർന്നത്. ഹൈക്കമാൻഡും rahul gandhiയും തീരുമാനിച്ചാൽ സഖ്യം വരുമെന്നാണ് ഷീല ദീക്ഷിത് ഈ ചോദ്യങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ Congress സംസ്ഥാന ഘടകത്തിന് സഖ്യത്തിന് താല്പര്യമില്ല. arvind kejriwal അവസരവാദിയാണെന്നും സഖ്യം കൊണ്ട് നേട്ടം എ എ പിക്കാണെന്നും അവർ വാദിക്കുന്നു. ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. നിലവിൽ ഏഴും ബി ജെ പിക്കാണ്. Congressിലെ രണ്ട് ഗ്രൂപ്പുകളെ നയിക്കുന്നവരാണെങ്കിലും മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തും കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച അജയ് മാക്കനും സഖ്യം വേണ്ടെന്ന നിലപാടിലാണ്. ഹൈക്കമാൻഡ് തീരുമാനം എന്തായാലും അനുസരിക്കുമെന്ന് ഷീലാ ദീക്ഷിത് പറഞ്ഞു. ഇതോടെ സംസ്ഥാന ഘടകത്തിൽ നിന്നുള്ള തടസ്സം Congress കേന്ദ്ര നേതൃത്വം മറികടക്കുമെന്നാണ് കരുതുന്നത്. ദില്ലിയിൽ മാത്രമല്ല പഞ്ചാബിലും സഖ്യസാധ്യത ആരായുന്നുണ്ടെന്നാണ് Congress എ എ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അജയ് മാക്കൻ രാജിവെച്ച ഒഴിവിലേക്ക് പുതിയ അധ്യക്ഷയായി മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് എത്തുമെന്നാണ് റിപ്പോർട്ട്. മൂന്ന് തവണ ദില്ലി മുഖ്യമന്ത്രി പദവി അലങ്കരിച്ച മുതിർന്ന Congress നേതാവാണ് ഷീല. രണ്ടായിരത്തി പതിമൂന്നിൽ എ എ പി വൻ മുന്നേറ്റം നടത്തുകയും arvind kejriwal മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നതുവരെ ഷീലാ ദീക്ഷിത് ആയിരുന്നു ദില്ലി മുഖ്യമന്ത്രി. യോഗാനന്ദ് ശാസ്ത്രി, രാജ്കുമാർ ചൗഹാൻ, ഹാറൂൺ യൂസഫ്, ഛത്തർ സിംഗ് തുടങ്ങിയവരുടെ പേരുകളും അധ്യക്ഷ പദവിയിലേക്ക് ആലോചിക്കുന്നുണ്ടെന്ന് പി ടി ഐ റിപ്പോർട്ടിൽ പറയുന്നു. ദില്ലിയിൽ Congressും എ എ പിയും സ്വന്തമായി തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ദില്ലിയിൽ ശക്തമായ സ്വാധീനമാണ് എ എ പിക്കുള്ളത്. ഇവരുമായി സഖ്യമുണ്ടാക്കിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് Congress കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എ എ പിയുമായി സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് നേരിടാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. എന്നാൽ ദില്ലി Congress അധ്യക്ഷനായിരുന്ന അജയ് മാക്കൻ ഇതിനോട് യോജിക്കുന്നില്ല. Congress തനിച്ചു മത്സരിച്ചാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം അധ്യക്ഷ പദവി രാജിവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ അജയ് മാക്കൻ അധ്യക്ഷ പദവി രാജിവെച്ചിരുന്നു. സിവിക് പോളിൽ Congress പ്രകടനം മോശമായതാണ് അജയ് മാക്കൻ രാജിവെക്കാൻ അന്ന് കാരണമായത്. പിന്നീട് rahul gandhi ദേശീയ അധ്യക്ഷനാവുകയും ദില്ലി അധ്യക്ഷ പദവി അലങ്കരിക്കാൻ അജയ് മാക്കനെ തിരിച്ചു വിളിക്കുകയുമായിരുന്നു. Congressിനെയും ബി ജെ പിയും ഒരുപോലെ കാണുന്ന പാർട്ടിയായിരുന്നു എ എ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എ എ പി നേരത്തെ ഒരുങ്ങിയിട്ടുണ്ട്. പാർട്ടി ഓരോ മണ്ഡലത്തിലും പ്രമുഖ വ്യക്തികൾക്ക് ചുമതല നൽകി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഡൽഹിയിൽ. ഇതിൽ ആറ് സീറ്റിലും എ എ പി തെരഞ്ഞെടുത്ത നേതാക്കൾക്ക് ചുമതല നൽകി പ്രചാരണം നടത്തുന്നുണ്ട്. National desk, Marunadan T V.